ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ളതായ മേടം രാശിയിൽ ജനിച്ചവരുടേതായിട്ടുള്ള ഗുണദോഷഫലങ്ങളെക്കുറിച്ചാണ്. അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രത്തിൻ്റെ പതിനഞ്ച് നാഴികയും കൂടി ചേരുന്നവരായിട്ടുള്ള ഈ മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈയൊരു സമയങ്ങളിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും കർമ്മസംബന്ധമായിട്ടും കുടുംബ സംബന്ധമായിട്ടും ധനപരമായിട്ടും എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ജന്മരാശിയിലാണെങ്കിലോ അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ അഷ്ടമാധിപനായിക്കൊണ്ട് ബലക്ഷയത്തോടു കൂടിയിട്ട് നീചരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും ഭക്ഷണ ക്രമീകരണങ്ങളിലും വിശേഷിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ടതാണ്. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. തൊഴിൽപരമായിട്ടാണെങ്കിൽ കർമാധിപതിയും ലാഭാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ദുരിതസ്ഥാനത്ത് നിന്നുകൊണ്ട് ഏഴര ശനിയുടെ ആദ്യഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിലും ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ശ്രദ്ധയും ജാഗ്രതയും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് ഈ സമയങ്ങളിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോഴും കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബാധിപതിയും ഏഴാം ഭാവാധിപതിയുമായിരിക്കുന്ന ശുക്രനാണെങ്കിൽ പന്ത്രണ്ടാം ഭാവസ്ഥിതി ഈ ശുക്രന് വരുന്നതുകൊണ്ട് കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ളതായ ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്കാണെങ്കിലോ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധന് നീചബലം വരുന്നതുകൊണ്ടും അഞ്ചാം ഭാവാധിപതിക്ക് ഉച്ചബലമുള്ളതുകൊണ്ടും വിദ്യാർത്ഥികൾക്കാണെങ്കിലോ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധന് നീചബലം കാണുന്നുണ്ടെങ്കിലും അഞ്ചാം ഭാവാധിപതിക്ക് ഉച്ചബലം ഉള്ളതുകൊണ്ട് കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നുണ്ട് ഈ വിദ്യാർത്ഥികളിൽ ഈ സമയങ്ങളിൽ. എന്നാലോ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്യുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കൂടാതെ ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്.